ഇന്ന് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ചോദ്യങ്ങൾ കേരളത്തെക്കുറിച്ചാണ്. കേരളത്തെക്കുറിച്ച് എത്ര പേര് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ കറക്റ്റായിട്ട് പറയുന്നു നോക്കാം. കേരളത്തെക്കുറിച്ച് എത്ര പേർക്ക് നന്നായിട്ട് അറിയാമെന്ന് നോക്കിയിട്ട് വന്നാലോ?
എന്നാ ഇനി സമയം കളയണ്ട, ഓപ്പറേഷൻ തുടങ്ങിക്കോളൂ.
ബ്ലെസ്സിങ്സ്, അനുഗ്രഹം. ആ.
കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി?
പക്ഷി മയിൽ.
നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി?
മയിലല്ല.
മയിലല്ല.
കാക്ക.
കാക്കയോ?
അവൻ എന്നെ മനസ്സിലാവണില്ലോടാ.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
മയിൽ.
ഒട്ടക പക്ഷി.
ഒട്ട മയില്.
ഏതെങ്കിലും ഒരു പക്ഷി
മയില് മയില്.
കഷ്ടം.
ലാസ്റ്റത്തെ, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം, ഫിഷ്, ഒഫീഷ്യൽ.
കരിമീൻ.
യാ, കറക്റ്റ്.
അത് കറക്കിക്കുത്തായിരുന്നോ?
അറിയാത്ത പോലെയൊക്കെ അഭിനയിക്കും അവസാനം.
ഓക്കേ.
കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? വൃക്ഷം.
മറ്റേ വള്ളിച്ചെടി.
വള്ളിച്ചെടി. ഏത് വള്ളിച്ചെടിയാണ്?
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
വള്ളിച്ചെടി.
വള്ളിച്ചെടി. ഏത് വള്ളിച്ചെടിയാണ്?
കൃഷ്ണ. കൃഷ്ണ.
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
കേരളത്തിന്റെ തലസ്ഥാനം ഏതാണ്?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏതാണ്?
പറ പറ.
പറയടി പറയടി.
പറഞ്ഞു കൊടുക്കണേ.
ഒട്ടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പൊട്ടി.
കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്?
ആൽ.
ആലല്ല.
തെങ്ങ്.
തെങ്ങ് കറക്റ്റാണ്. Anyway. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴയല്ല, പെരിയാറാണ്.
നീ എങ്ങോട്ടാടാ ഈ തള്ളിക്കറി വരുന്നത്? അങ്ങോട്ട് ഇറങ്ങിക്കടാ.
ഏറ്റവും ചെറിയ ജില്ലയോ?
വയനാടാണോ?
വയനാടല്ല.
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ ഒരു ജില്ല.
അതെ, ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ കയറി വെടിവെക്കുന്ന നിന്റെ പരിപാടി നിർത്തിക്കോളൂ.
ഞാൻ ഹെൽപ്പ് ചെയ്തല്ലേ?
പിന്നെ ഇങ്ങനെയല്ലേ ഹെൽപ്പ് ചെയ്യുന്നത്?
നീ ഒന്നും പറയണ്ട,
മനസ്സിലായല്ലോ? മണ്ടത്തരങ്ങളൊന്നും പറയരുത്. വാ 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 വാ.
കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏതാണ്?
തെക്കേ അറ്റം. ഓക്കെ, തെക്ക് എന്ന് പറയുന്നത് സൗത്ത് ആണ്?
നോർത്ത്.
നോർത്ത് ആണ്.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
കണ്ണൂരല്ല, ട്രിവാൻഡ്രം ആണ് ഏറ്റവും വലുത്. കേരളത്തിലെ അല്ലല്ല, തെക്ക് വരുന്നത്, സോറി, സൗത്ത് വരുന്നത് ട്രിവാൻഡ്രം.
അല്ല, നോർത്ത് അല്ല, സൗത്ത് അല്ല?
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
കേരളത്തിൽ എത്ര നദികളുണ്ട്?
അങ്ങനെ ചോദിക്കില്ലേ?
29അല്ല, അല്ല, കുറച്ചും കൂടെ കൂടുതലുണ്ട്, അതിനേക്കാളും കൂടുതലാണ്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഗിഫ്റ്റ് ഉണ്ട്.
അപ്പൊ ആദർശിനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ടൊരു പെർഫോമൻസ് ഇല്ലാണ്ട് പോകാൻ പറ്റില്ല.
അതെ.
ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു പെർഫോമൻസ്.
പേരെന്തായിരുന്നു?
ആതിര.
ആതിര.
മോനെ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ, എന്റെ അവസാനത്തെ ആഗ്രഹം ഇത്.
Athira. Okay.
Thank you. Anyway, thank you.
സംഭവം കിട്ടിക്കിട്ടുണ്ട്, സൂപ്പർ.
Thank you.
ചേട്ടൻ സൂപ്പറാ.
നമ്മുടെ കേരളത്തിലെ തന്നെ കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നുന്നത്? കേരളത്തെ പറ്റി ഇന്നത്തെ ജനറേഷന് കാര്യമായ വിവരമില്ലേ?
ഇന്ത്യൻ യുവത്വത്തിന്റെ ഭാവി
തീരെ ശോഭനമല്ല.
It's over. We are പോവാണ് സാർ.